ധിപന്മാർ രണ്ടാമധ്യായ ബുക്കീമിൽ വെച്ചുള്ള മുന്നറിയിപ്പ് ദാവിൻ ദൂതൻ ഗിൽഗാദിൽ നിന്ന് ബൊക്കീമിലേക്ക് വന്നു ചെന്നു അവൻ പറഞ്ഞു നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തെക്കുറിച്ച് ഞാൻ നിങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന് വന്നിരിക്കുന്നു നിങ്ങളോട് ചെയ്ത ഉടമ്പടി ഞാൻ ഒരു ൾക്കുമായി ദേശവാസികളുമായി യാതൊരു സഖ്യവും നിങ്ങൾ ചെയ്യരുതെന്നും അവരുടെ നിങ്ങളെ നശിപ്പിച്ച് കളയണമെന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നാൽ നിങ്ങൾ എൻ്റെ കൽപ്പന അനുസരിച്ചില്ല നിങ്ങൾ ഈ ചെയ്തതെന്താണ് അതിനാൽ ഞാൻ പറയുന്നു നിങ്ങളുടെ മുൻപിൽ നിന്ന് ഞാൻ അവരെ പുറത്താക്കുകയില്ല എതിരാളികളായി അവരുടെ ദേവന്മാർ നിങ്ങളെ കേൾക്കും കർത്താവിൻ്റെ ദൂതൻ ഇത് അറിയിച്ചപ്പോൾ ഇസ്രായേൽ ജനം ഉച്ചത്തിൽ കരഞ്ഞു അവർ സ്ഥലത്തിന് ബുക്കീം എന്ന് പേരിട്ടു അവരവിടെ കർത്താവിന് ബലി അർപ്പിച്ചു ജോഷുവായി ജോഷുവായി സഹജനത്തെ പറഞ്ഞു അവർ ഓരോരുത്തരും തങ്ങൾക്ക് അവകാശമായി ലഭിച്ച ദേശം കൈവശമാക്കുവാൻ പോയി ജോഷുവായുടെയും കർത്താവ് ഇസ്രായേലിന് ചെയ്ത വലിയ കാര്യങ്ങൾ നേരിട്ട് കാണുകയും ജോഷുവയ്ക്ക് ശേഷം ജീവിക്കുകയും ചെയ്ത ശ്രേഷ്ഠന്മാരുടെയും കാലത്ത് ജനം കർത്താവിനെ സേവിച്ചു കർത്താവിൻ്റെ ദാസരും നൂനിൻ്റെ മകനുമായ ജോഷുവ നൂറ്റി മുപ്പതാമത്തെ വയസ്സിൽ മരിച്ചു അവനെ ഗാഷ്പർ പർവ്വതത്തിനു വടക്ക എഫ്രായിം മലനാട്ടിൽ തിമ്ന തിംനയിൽ അവൻ്റെ അവകാശഭൂമിയുടെ അതിർത്തിക്കുള്ളിൽ അടക്കി ആ തലമുറ മുഴുവൻ തങ്ങളുടെ പിതാക്കന്മാരോട് ചേർന്നു അവർക്ക് ശേഷം കർത്താവിനെയോ ഇസ്രായേൽ അവിടുന്ന് ചെയ്ത വലിയ കാര്യങ്ങളിലോ അറിയാത്ത മറ്റൊരു തലമുറ വന്നു ബാലിനെ ആരാധിക്കുന്നു ഇസ്രായേൽ ജനം കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്തു ബാൽദേവന്മാരെ സേവിച്ചു തങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദൈവമായ കർത്താവിനെ അവർ ഉപേക്ഷിച്ചു ചുറ്റുമുള്ള ജനം ദേവന്മാരുടെ പിന്നാലെ പോയി അവയ്ക്ക് മുമ്പിൽ കുമ്പിട്ടു അങ്ങനെ അവർ കർത്താവിനെ പ്രകോപിപ്പിച്ചു അവർ കർത്താവിനെ ഉപേക്ഷിച്ച് ബാൽദേവന്മാരെയും ഇസ്താർ ദേവതകളെയും സേവിച്ചു ഇസ്രായേലിനെതിരെ കർത്താവിൻ്റെ കോപം ജ്വലിച്ചു അവിടുന്ന് അവരെ കവർച്ചക്കാർ കേൾപ്പിച്ചു കൊടുത്തു അവർ അവരെ കൊള്ളിയടിച്ചു ചുറ്റുമുള്ള ശത്രുക്കളുടെ ആധിപത്യത്തിന് അവരെ വിട്ടുകൊടുത്തു അവർ എതിർത്ത് നിൽക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല കർത്താവ് ശബ്ദം ചെയ്ത് അവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്ന പോലെ ചെന്നെടുത്തൊക്കെ നാശം വരുത്ത കൊണം കർത്താവിൻ്റെ കരം അവർക്കെതിരായിരുന്നു അവർ വളരെ അരിഷ്ടത അനുഭവിച്ചു അപ്പോൾ കർത്താവ് ന്യായാധിപന്മാരെ നിയമിച്ചു കവർച്ച ചെയ്തിരുന്നവരുടെ ആധിപത്യത്തിൽ നിന്ന് അവർ അവരെ രക്ഷിച്ചു എങ്കിലും ന്യായാധിപന്മാരെ അവരനുസരിച്ചില്ല പ്രത്യേക അന്യദേവന്മാരുടെ പുറകെ പോയി അവരെ വന്നിച്ചു കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച പിതാക്കന്മാരുടെ മാർഗ്ഗത്തിൽ നിന്ന് അവർ വേഗം വ്യതിചലിച്ചു അവർ അവരെ അനുകരിച്ചില്ല ന്യായാധിപന്മാരെ നിയമിച്ചപ്പോഴൊക്കെ കർത്താവ് അവർ ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരുന്നു അവരുടെ കാലത്ത് കർത്താവ് ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് ജനത്തെ രക്ഷിച്ചു കാരണം തങ്ങളെ പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്തവർ നിമിത്തമുള്ള അവരുടെ രോധനം കേട്ട കർത്താവ് അവരിൽ അനുകമ്പ ജനിച്ചിരുന്നു എന്നാൽ ന്യായാധിപന്മാർ മരിക്കുമ്പോൾ അവർ വഴി വഴിതെറ്റി തങ്ങളുടെ പിതാക്കന്മാരെക്കാൾ വഷളായി ജീവിക്കും അവർ മറ്റു ദേവന്മാരെ സേവിച്ചും നമസ്കരിച്ചും അവരുടെ പിന്നാലെ പോകും തങ്ങളുടെ ആചാരങ്ങളും മർക്കടമുഷ്ടിയും അവർ ഉപേക്ഷിച്ചില്ല കർത്താവിൻ്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചു അവിടെ നിന്ന് പറഞ്ഞു ഈ ജനം അവരുടെ പിതാക്കന്മാരോട് ഞാൻ ചെയ്ത ഉടമ്പടി രംഘിച്ചിരിക്കുന്നു എൻ്റെ വാക്കുകൾ അവർ അനുസരിച്ചില്ല അതിനാൽ ജോഷുവാ മരിക്കുമ്പോൾ അവശേഷിച്ചിരുന്ന ജനതകളെ അവരുടെ മുമ്പിൽ നിന്ന് ഞാൻ നീക്കിക്കളയുകയില്ല അങ്ങനെ തങ്ങളുടെ പിതാക്കന്മാരെ പോലെ കർത്താവിൻ്റെ വഴികളിൽ നടക്കുവാൻ അവർ ശ്രദ്ധിക്കുമെ ശ്രദ്ധിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് പരീക്ഷി പരീക്ഷിക്കണം അതുകൊണ്ട് കർത്താവ് ജനതകളെ ഉടനെ നീക്കിക്കളയുകയോ ജോഷുവായിട്ട് കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയോ ചെയ്തില്ല ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത് പ്രതാപി അങ്ങയുടെ കരങ്ങൾ ശക്തമാണ് പരിശുദ്ധപരമ ദീപികാരിയത്തിന് നേരവും ആരാധനയും സ്തുതിയും പോയിച്ചുണ്ടായിരിക്കട്ടെ ഈ ശംശിയായിരിക്കും സ്തുതി